നമസ്കാരം.
നമസ്കാരം.
ഗോപിക പടിക്കലിന്റെ ബിക്കിനി വിവാദത്തെക്കുറിച്ച് കേട്ടിരുന്നു?
അതെ, ഞാൻ കേട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പത്രത്തിലോ മറ്റോ ഞാനത് വായിച്ചിരുന്നു. അത് വായിച്ചപ്പോൾ തന്നെ ഞാൻ നമ്രമുഖിയായിപ്പോയി. കാരണം ഒരാളുടെ മുഖത്ത് നോക്കി ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ തന്നെ എനിക്ക് ലജ്ജയാണ്. ഒരു കുലസ്ത്രീ എന്ന നിലയ്ക്ക് പണ്ട് ഞാൻ ഇത് വാങ്ങിക്കാൻ പോകുമ്പോഴൊക്കെ ഞാനിത് വാങ്ങിക്കുന്നതും ഇടുന്നതും ആരും അറിയരുതേ ഭഗവാനേ എന്നൊരൊറ്റ പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം അത് നമ്മളുടെ സ്വകാര്യതയാണ്. പക്ഷെ ഇന്നങ്ങനെയാണോ? ഇന്നങ്ങനെയല്ല. ഇത് പണ്ടൊക്കെ ഒരു നിറത്തിലുള്ള 7 എണ്ണം വാങ്ങിക്കുന്ന സമയത്ത് ഇപ്പോൾ വർണ്ണങ്ങളാണ് ഇവിടെ കാണുന്നത്. അത് ഒരു ഇലാസ്റ്റിക്കിൽ തീരുന്ന സംഭവം ഇപ്പം രണ്ട് സൈഡിലും വള്ളിയായി, മുത്തുകളായി, പവിഴങ്ങളായി, മുത്തുച്ചിപ്പികളായി. പിന്നെ ഇതിന്റെ വിലകളെല്ലാം ഇങ്ങനെ കുത്തനെ ഉയരുന്നു. ഇതിനൊക്കെ കാരണക്കാരാരാണ്? ഒരു കുലസ്ത്രീ എന്ന നിലയ്ക്ക് എനിക്കിതിൽ ചെറിയൊരു പ്രതിഷേധമുണ്ട്.
എനിക്ക്.